നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. MLA Uma തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. സംഘാടകരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയെന്ന് VD Satheesan. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷ പ്രിയയുടെ വധശിക്ഷ വാർത്ത സ്ഥിരീകരിച്ച് വിദേശകാര്യ മന്ത്രാലയം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ 2025 ജനുവരി 2-ന് പുറത്തിറങ്ങും. അസർബൈജാൻ എയർലൈൻസ് വിമാനാപകടത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി ശിക്ഷിക്കുമെന്ന് വാക്കു നൽകി റഷ്യ. വയനാട് ദുരന്തം മൂന്നാവശ്യങ്ങളിൽ ഒന്നു മാത്രമാണ് കേന്ദ്രം അംഗീകരിച്ചതെന്ന് റവന്യൂ മന്ത്രി. വാർത്തകൾ വിശദമായി. കലൂർ സ്റ്റേഡിയത്തെ പരിപാടിക്കിടെ വീണ് ഗുരുതര പരിക്കുകൾ നേരിട്ട തൃക്കാക്കര MLA Uma തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. സെഡേഷൻ മരുന്നിന്റെ ഡോസ് കുറച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയാൽ മാത്രമേ ഗുരുതരാവസ്ഥ തരണം ചെയ്തുവെന്ന് പറയുവാൻ സാധിക്കൂ. ഉമാ തോമസ് ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. പറയുന്ന കാര്യങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. കൈകാലുകൾ അനക്കുകയും ചിരിക്കുകയും കയ്യിൽ മുറുകെ പിടിക്കുവാൻ മകൻ പറഞ്ഞത് അനുസരിക്കുകയും ചെയ്തിരുന്നു. വായിൽ ട്യൂബുള്ളതുകൊണ്ട് സംസാരിക്കുവാൻ സാധ്യമല്ല. ഗുരുതരാവസ്ഥ തരണം ചെയ്തിട്ടില്ല. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ ഗുരുതരാവസ്ഥ തരണം ചെയ്തു എന്ന് പറയാൻ സാധിക്കൂ. ശ്വാസകോശത്തിന്റെ കാര്യത്തിലാണ് നിലവിൽ വെല്ലുവിളി നേരിടുന്നത്. അണുബാധ ഉണ്ടാകാതിരിക്കുവാൻ ശ്രമം തുടരുന്നതായും ഡോക്ടർമാർ പറഞ്ഞു.
കൂടി ഇന്നത്തെ CT scan എടുത്തതിന്റെ റിവ്യൂ പറയാനാണ് വിളിച്ചത്. ഇന്നലത്തെ വെച്ചിട്ട് CT നമ്മൾ എടുത്തതിനകത്ത് ബ്രെയിനിനകത്ത് ആ സ്റ്റാറ്റസ് കോ തന്നെയാണ്. സാധാരണഗതിയിൽ സെക്കൻഡ് ഡേ ആകുമ്പോൾ നമുക്ക് മോശമായിട്ടുള്ള ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ചതവുകളോ വേറെ കൂടുതൽ എന്തെങ്കിലും കാണാറുണ്ട്. അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അത് തന്നെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. നമുക്ക് ബ്രെയിനിൽ അതേമാതിരി തന്നെ നിൽക്കുന്നു, മോശമായിട്ടില്ല. നമുക്കിപ്പോ ഒരു ചാലഞ്ച് ആയിട്ടുള്ളത് ലങ്സിലാണ്. ലങ്സിൽ നല്ല ഇന്നലത്തെ ചതവ് വന്നിട്ട് ആ ചതവിനകത്ത് കൂടി ഉണ്ടായിരിക്കുന്ന രക്തസ്രാവം എന്ന് പറഞ്ഞാൽ രക്തം ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ട്. ആള് നമുക്ക് രണ്ട് കുഴലാണ്. അപ്പൊ ഈ രക്തം ബ്ലീഡ് ചെയ്തിട്ട് മൂക്കിൽ നിന്നും വായിന്നും അത് നേരെ ലങ്സിൽ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് ലങ്സിൽ കെട്ടി കിട്ടി. വളരെ കുറവേ ഉള്ളൂ, ഒരു 200 ml താഴെ ഉള്ളൂ, രണ്ട് സൈഡിലുണ്ട്. പിന്നെ നമുക്കുള്ള ചതവ് പറ്റിയിട്ടുള്ള അത് ഫ്രാക്ചറാണ്. അപ്പൊ ഇത് രണ്ടും കൊണ്ട് ലങ്സിനകത്ത് കുറച്ച് ചതവ് പറ്റിയിട്ടുള്ള ആ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതാണ് ഇന്നത്തെ CTയിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. ആ ഒരു ഇതുള്ളത് കൊണ്ട് ഇത് നമുക്ക് വെന്റിലേഷനിൽ തന്നെയാണ്, കുറച്ച് അധികം ദിവസം വെന്റിലേഷൻ വേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്.
ഞായറാഴ്ച കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മെഗാ ഭരതനാട്യം തുടങ്ങുന്നതിന് മുൻപ് വൈകിട്ട് 6:30-യോടെയാണ് അപകടം നടന്നത്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് 12,000 നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ഉമാ തോമസ്. കോൺക്രീറ്റ് സ്ലാബിലേക്ക് തലയിടിച്ചാണ് ഉമാ തോമസ് MLA വീണത്. ഉടൻ തന്നെ ആംബുലൻസിൽ പാലാരിവട്ടം റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
അല്ല, ഗുരുതരമായ പാളിച്ച, സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായി എന്ന് പോലീസ് തന്നെ സമ്മതിച്ചല്ലോ. ഒന്ന്, ഇത്രയും വലിയ പരിപാടികൾ നടക്കുമ്പോൾ ആ സ്ഥലം ആരെയാണ്? GCDയുടെ GCDയിലെ എഞ്ചിനീയറിംഗ് വിങ് ശ്രീ ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായി. അവരത് ശ്രദ്ധിക്കണമായിരുന്നു. വലിയ പരിപാടികൾ നടക്കുമ്പോഴുള്ള സുരക്ഷാ സംവിധാനം പോലീസ് പരിശോധിക്കണം. പോലീസ് ഉത്തരവാദിത്തമില്ലേ? കളമശ്ശേരിയിൽ ഒരു അപകടം ഉണ്ടായതല്ലേ? കളമശ്ശേരിയിൽ കുസാറ്റിൽ വലിയ അപകടം ഉണ്ടായതല്ലേ? അന്നും പോലീസിൻ്റെ അനാസ്ഥയുണ്ടായിരുന്നു. ഇവിടെയും പോലീസിൻ്റെ അനാസ്ഥയുണ്ട്. 10-15,000 പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഈ എങ്ങനെയാണ് ഇവർ ആളുകളെ കബളിപ്പിച്ച് പൈസ മേടിക്കുകയായിരുന്നു? ഇതിൻ്റെ സംഘാടകർ പല പ്രാവശ്യം എത്രയോ പരാതികൾ ആളുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. പോലീസ് ഒരു രീതിയിൽ അന്വേഷിക്കുന്നില്ല. ഇത്രയും തട്ടിപ്പ് പരിപാടികൾ നഗരത്തിൽ നടത്തി ആളുകളെ ചൂഷണം ചെയ്യാണ്. അപ്പോൾ പോലീസിനും GCDAക്കും എല്ലാവർക്കും സംഘാടകർക്കൊക്കെ പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. അല്ല, ഇവിടെ വന്ന് ഇതുപോലത്തെ ഒരു വലിയൊരു അപകടം സംഭവിക്കുന്ന ഒരു പരിപാടി, ഇങ്ങനത്തെ ഒരു അപകടം സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. കൃത്യമായ സുരക്ഷാ വീഴ്ച കൊണ്ടാണ് സംഭവം ഉണ്ടായത്. ഇത്രയും വലിയ ഉയരത്തിൽ ഒരു സ്റ്റേജ് പണിതിട്ട് ആ സ്റ്റേജിൻ്റെ മുമ്പിൽ ഒരു ബാരിക്കേഡ് പോലും ഇല്ലാതെ ഏറ്റവും കൊണ്ടുപോയി ഫ്രണ്ട് ലെയറിലുള്ള ചെയർ മുഴുവൻ ഏറ്റവും അടുത്ത് കൊണ്ടുപോയിട്ടിട്ട് നടക്കാൻ പോലും ആളുകൾക്ക് സ്ഥലമില്ലാത്ത രീതിയിൽ പരിപാടി വെച്ചു. ഞാൻ ചോദിക്കട്ടെ, മന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം, പിന്നെന്തിനാ അന്വേഷണം നടത്തുന്നത്? ഈ മന്ത്രി തന്നെ അങ്ങ് തീരുമാനം പ്രഖ്യാപിച്ചാൽ മതിയല്ലോ, ഒരു സുരക്ഷാ വീഴ്ചയില്ല, ഒരു കുഴപ്പമില്ലെന്ന്. പിന്നെ ആരെ പറ്റിക്കാനാണ് ഈ അന്വേഷണം നടത്തുന്നത്? അതൊന്നും വേണ്ട. തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ പുറത്തു വരില്ല. അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. നിരന്തരമായി ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ, ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നൊരു പരിപാടിയാണെങ്കിൽ ഇത് മതിയാ സുരക്ഷ? അങ്ങനെ ആയിരിക്കുമോ നോക്കുന്നത്? ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയാ? സുരക്ഷാ വീഴ്ച പോലീസ് നോക്കിയാൽ മതിയാ? പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ എൻട്രൻസ്, ആളുകൾ പുറത്തേക്ക് പോകുന്നത്, അവിടെ സ്റ്റേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം പോലീസ് പരിശോധിക്കണ്ടേ? പോലീസ് ഇതൊന്നും പരിശോധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഏറ്റെടുത്തിരിക്കുന്ന, ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്ന അതിൻ്റെ നേതൃത്വത്തിലുള്ളവർക്ക് CPM-ആയിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി മന്ത്രി സജി ചെറിയാൻ ഇറങ്ങിയിരിക്കുന്നത്.
മന്ത്രി സജി ചെറിയാൻ, ADGP S Sreejith, city police commissioner Putta Vimaladitya എന്നിവരുൾപ്പെടെയുള്ള അതിഥികൾ അപകടം നടക്കുമ്പോൾ വേദിയിൽ ഉണ്ടായിരുന്നു. 15 അടി ഉയരത്തിൽ നിന്നാണ് ഉമാ തോമസ് വീണത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളം മുന്നോട്ട് വെച്ച മൂന്ന് ആവശ്യങ്ങളിൽ ഒന്നു മാത്രമാണ് കേന്ദ്രം അംഗീകരിച്ചതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ദുരന്തമുണ്ടായതിന്റെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ച മൂന്ന് ആവശ്യങ്ങളിൽ ഒന്ന് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് തീരുമാനമെടുത്തുവെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കേന്ദ്രം തീരുമാനമെടുക്കുവാൻ ഏറെ വൈകിയെന്നും മന്ത്രി പറഞ്ഞു. കേരളം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഒന്നു മാത്രമേ കേന്ദ്രം അംഗീകരിച്ചിട്ടുള്ളൂ. അതും 153 ദിവസം പിന്നിട്ടതിനു ശേഷമാണ് തീരുമാനമുണ്ടായത്. ഇന്റർ മിനിസ്റ്റീരിയൽ സെന്റർ ആദ്യഘട്ടത്തിൽ തന്നെ വയനാട്ടിലേത് അതിതീവ്ര ദുരന്തമെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. തീരുമാനമെടുക്കുവാൻ എന്താണ് ഇത്ര വൈകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നും കെ രാജൻ പറഞ്ഞു. കേരളം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിലൊന്ന് മേപ്പാടി ദുരന്തത്തെ ഡിസാസ്റ്റർ ഓഫ് സിവിയർ ഡിസാസ്റ്റർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്നതാണ്. നിലവിലുള്ള കടബാധ്യതകൾ എഴുതിത്തള്ളുവാനും പുതിയതായി കടമെടുക്കുവാൻ അവസരം നൽകുന്നതുമാണ് ഇതിലൂടെ സാധ്യമാവുക. കേരള ബാങ്ക് ദുരന്തമുണ്ടായ മേഖലയിലെ എല്ലാ കടങ്ങളും എഴുതിത്തള്ളിക്കൊണ്ട് ഒരു മാതൃക കാണിച്ചിരുന്നു. ഇതിലൊന്നും തീരുമാനമായില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ദുരന്തത്തിലുണ്ടായ ഭീമമായ നഷ്ടം കാണിച്ചുകൊണ്ട് അടിയന്തര സഹായമായി 219 കോടി രൂപ മാനദണ്ഡങ്ങൾക്ക് അതീതമായി അഡീഷണൽ സഹായമായി അനുവദിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിൽ ഇതുവരെ ഒരക്ഷരവും കേന്ദ്രം മിണ്ടിയിട്ടില്ല. സഹായത്തിനു വേണ്ടി 154 ദിവസത്തിനിടയിൽ എല്ലാ ശ്രമങ്ങളും കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ഫലമൊന്നുമുണ്ടായില്ല. 2221 കോടി രൂപയുടെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ഒരു സഹായ ആവശ്യവും കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിലും തീരുമാനമായിട്ടില്ലെന്നും റവന്യൂ മന്ത്രി വിശദീകരിച്ചു.
നഷ്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത്, നമുക്ക് ഒരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ PDNA November 13-ന് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി PDNA പ്രകാരം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ NDRFന്റെ ദുരന്ത നിവാരണ നിധിയുടെ ഒരു പുതിയ സ്കീമായിട്ടുള്ള റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോയിൽ നമ്മൾ കൊടുത്തതാണ് PDNA, post disaster need assessment. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2221 കോടി രൂപയുടെ പുനർനിർമ്മാണ പ്രക്രിയയെക്കുറിച്ച് പറഞ്ഞതാണ്. അതും നവംബർ 13-ാം തീയതി കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ കേരളം സമർപ്പിച്ചു. എന്താണ് ഇതിനെല്ലാം ഇത്ര കാലതാമസം ഉണ്ടാകുന്നത് എന്നാണ് നമുക്കിതുവരെ മനസ്സിലാകാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. ദുരന്തമുണ്ടായി ഒരു മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിന്റെ ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളം സന്ദർശിച്ച ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അംഗീകരിച്ചു എന്നുള്ളതാണ്. IMCT August 9, 10 തീയതികളിൽ കേരളത്തിൽ പങ്കെടുത്ത് കേരളത്തിലെ അവരുടെ പരിശോധന പൂർണ്ണമായും പൂർത്തീകരിച്ചതാണ്. എന്തിനാണ് IMCT വരുന്നത്? എല്ലാ ദുരന്തത്തിനും IMCT വരില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം വരുന്നത് ഈ ദുരന്തത്തിന്റെ പരിഗണന ഏത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് 154 ദിവസം കഴിഞ്ഞിട്ടാണോ കേരളത്തെ അറിയിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തെയും അറിയിക്കേണ്ടത്? IMCT ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു മാസത്തിനുള്ളിൽ അവരുടെ ടീം കേരളത്തിൽ കണ്ട ദുരന്തം മനസ്സിലാക്കി കേരളം ഉദ്ദേശിച്ച വിധത്തിൽ ഒരു ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ, അതിതീവ്രമായിട്ടുള്ള ദുരന്ത പട്ടികയിൽ പെട്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കിയ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, കേന്ദ്ര മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്കന്ന് മനസ്സിലായത്. ഹൈ ലെവൽ കമ്മിറ്റി കൂടാത്തതിനാൽ അടിയന്തര സ്വഭാവത്തോടെ പരിഗണിക്കേണ്ട ആ ശുപാർശ HLC കൂടുന്നത് വരെ 2 മാസക്കാലം IMCT നൽകിയിട്ടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കയ്യിൽ ഇരുന്നു. ഇനി ഹൈ ലെവൽ കമ്മിറ്റി യോഗം നടന്നതിന് ശേഷം സംസ്ഥാനത്ത് അയക്കുന്ന ഒരു കത്ത് തന്നെ ഡിസംബർ മാസം ആദ്യത്തിലാണ്. ആ കത്തിൽ അതിതീവ്ര ദുരന്തമാണോ എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തില്ല. നോക്കൂ, IMCT ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് 2 മാസക്കാലം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കസ്റ്റഡിയിലിരുന്നു. അതിനുശേഷം HLC കൂടാനുള്ള മഹാനുഭാവത്വം ഗവൺമെന്റിനുണ്ടായി. എന്നാൽ അത് കൂടിയാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നറിയിക്കണ്ടേ? ഇപ്പൊ ഇന്നലെയാണ് നമ്മൾ 28-ാം തീയതി വീണ്ടും വീണ്ടും കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിതാ സീവിയർ നേച്ചറായി പെടുത്തിയിട്ടുണ്ട് എന്ന് 5 മാസത്തിന് ശേഷം തുടർച്ചയായി കേരളം നടത്തിയിട്ടുള്ളൊരു ആവശ്യം അംഗീകരിക്കാൻ ഉള്ള സ്ഥിതി ഉണ്ടായത്.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലിമിസ് കാത്തോലിക്ക ബാവ സഭാമക്കൾക്കായി 2025 ജനുവരി 2-ന് പുതുവർഷ സമ്മാനമായി നൽകും. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കൂരിയ മെത്രാനും സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനുമായ ആന്റണി മാർ സിൽവാനോസ് പിതാവിന്റെ അനുഗ്രഹ ആശീർവാദങ്ങളോടെയും നിർദ്ദേശങ്ങളോടെയും മലങ്കര ലൈബ്രറി ടീമാണ് മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്തത്. Our Church Lectionary, Liturgy, POC Bible, Location, Mass Times, News, Events, Calendar, Catechism, Intercession, Hymns and Songs, Videos അങ്ങനെ നിരവധി ഓപ്ഷനുകളാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ മലങ്കര ആപ്പിൽ ഉപഭോക്താക്കൾക്കു വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവർ ചർച്ചിൽ സഭയുടെ ചരിത്രം, മാർ ഇവാനിയോസ് പിതാവിന്റെ ജീവചരിത്രം, പിതാക്കന്മാരുടെ ഫോട്ടോയും വിവരണങ്ങളും, കാലം ചെയ്ത പിതാക്കന്മാർ, രൂപതകളുടെ വിവരങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷണറി ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ ലഭ്യമാണ്. ഓരോ ദിവസത്തെയും വേദവായനകൾ, അതത് ദിവസത്തെ വിശുദ്ധന്മാരുടെ പേരുകൾ, പ്രതിദിന വായനകൾ ഇതിൽ ഉൾപ്പെടുന്നു. ലിറ്റർജി എന്നതിൽ മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ക്രമത്തിൽ എല്ലാ പ്രാർത്ഥനാ പുസ്തകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. POC ബൈബിളിൽ ക്ലിക്ക് ചെയ്താൽ POC Bible ആപ്പിലേക്ക് നയിക്കും. ലൊക്കേഷൻ എന്നതിൽ സഭയിലെ എല്ലാ പള്ളികളുടെയും ലൊക്കേഷൻ കാണാനാകും. മാസ് ടൈംസ് ലൊക്കേഷൻ തിരിച്ചറിഞ്ഞ് അതിനടുത്തുള്ള പള്ളികളിലെ കുർബാന സമയം അറിയുന്നതിന് വിശ്വാസികളെ ആപ്പ് സഹായിക്കുന്നു. സ്ക്രീനിലെ ഇവന്റ്സ് കലണ്ടർ എന്നതിൽ സഭയിലെ പ്രധാന ഇവന്റ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാറ്റക്കിസം ഓപ്ഷൻ സഭയുടെ സൺഡേ സ്കൂൾ പുസ്തകം ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭിക്കുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
പ്രാർത്ഥനാ യോഗങ്ങളിൽ ഉപയോഗിക്കുന്ന പാട്ടുകളും അവയുടെ വരികളും ഓഡിയോയും ആപ്പിൽ ലഭ്യമാണ്. പ്രയേഴ്സ് എന്നതിൽ കുർബാനയുടെ ക്രമം, സാധാരണ പ്രാർത്ഥനാക്രമം, നോമ്പിലെ പ്രാർത്ഥനകൾ എന്നിവയെല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യാനുസരണം ഫോണ്ട് സൈസ് മാറ്റുന്നതിനും കളർ മാറ്റുന്നതിനും സ്ക്രീനിൽ തൊടാതെ സ്ക്രോൾ ചെയ്യുന്നതിനുമുള്ള സൗകര്യം ഈ ആപ്പിൽ ലഭ്യമാണ്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISROയുടെ PSLV 60 വിക്ഷേപണ വിജയം. സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിനായുള്ള സ്പേഡെക്സ് ഇരട്ട ഉപഗ്രഹങ്ങളെ കൃത്യമായി ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുവാൻ PSLVക്കായി. ജനുവരി 7-നാണ് ഇരട്ട ഉപഗ്രഹങ്ങൾ ഒത്തുചേരുന്ന ഡോക്കിംഗ് നടക്കുക. സ്പേഡെക്സ് ഉപഗ്രഹങ്ങളിൽ നിന്ന് സിഗ്നൽ കിട്ടിത്തുടങ്ങിയിട്ടുണ്ടെന്ന് ISRO അറിയിച്ചു. PSLV റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ബഹിരാകാശത്ത് നിലനിർത്തി ചെറുപരീക്ഷണങ്ങൾ നടത്തുവാൻ അവസരം നൽകുന്ന പോയം പദ്ധതിയുടെ ഭാഗമായി 24 ചെറുപരീക്ഷണങ്ങളും ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ തിരുവനന്തപുരത്തെ IIST വിദ്യാർത്ഥികൾ നിർമ്മിച്ച പൈലറ്റ് 2 അഥവാ ഗ്രേസ് എന്ന പേലോഡുമുണ്ട്. ബഹിരാകാശത്ത് നിന്ന് മാലിന്യങ്ങൾ പിടിച്ചെടുക്കുവാൻ കെൽപ്പുള്ള യന്ത്രക്കൈയും ഭാവിയിൽ ബഹിരാകാശ നിലയത്തിൽ ഉപയോഗിക്കുവാൻ പദ്ധതിയിടുന്ന വാൾക്കിംഗ് റോബോട്ടിക് ആമും ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കുന്ന ക്രോപ്സും പേലോഡുകളിൽ ചിലതാണ്. 2024 ഡിസംബർ 30-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലുള്ള ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നാണ് സ്പേഡെക്സ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. പുതുവർഷത്തിൽ ജനുവരി 7-ന് ഇരു ഉപഗ്രഹങ്ങളും ഇസ്രോ സംയോജിപ്പിച്ച് ഒന്നാക്കി മാറ്റും. ഇരു കൃത്രിമ ഉപഗ്രഹങ്ങളും തമ്മിലുള്ള അകലം 5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ, 500 മീറ്റർ, 15 മീറ്റർ, 3 മീറ്റർ എന്നിങ്ങനെ സാവധാനം കുറച്ചുകൊണ്ടുവന്നാണ് ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് ചെയ്യുക. ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതികവിദ്യ വിജയിപ്പിക്കുന്ന നാലാമത്തെ രാജ്യമാകുവാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതികവിദ്യ ഇതുവരെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേയുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഖലിസ്ഥാൻ അനുകൂല പ്രതിഷേധക്കാർ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന് പുറത്ത് തടിച്ചുകൂടി. പ്രകടനത്തിൽ ഒരു കൂട്ടം പ്രതിഷേധക്കാർ മോദി രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുക എന്ന മുദ്രാവാക്യം മുഴക്കിയിരുന്നു. പ്രതിഷേധക്കാരുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി സിഖ് മതത്തിലുള്ളവർക്ക് സ്വതന്ത്രമായൊരു രാജ്യമാണ് ഖലിസ്ഥാൻവാദികൾ ആവശ്യപ്പെടുന്നത്. ഖലിസ്ഥാൻ അനുകൂല പ്രതിഷേധക്കാർ ഖലിസ്ഥാനി പതാകകൾ വീശുന്നതും ഒത്തുകൂടി മുദ്രാവാക്യം വിളിക്കുന്നതും വീഡിയോയിൽ കാണാം. പ്രതിഷേധം നടക്കുന്ന പ്രദേശത്ത് ഹൈക്കമ്മീഷൻ സുരക്ഷ വർദ്ധിപ്പിച്ചു. അതേസമയം ഹൈക്കമ്മീഷൻ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കാനഡയിലെ ബ്രാംപ്ടണിലെ ഹിന്ദു സഭാ ക്ഷേത്രത്തിന് സമീപം ഖലിസ്ഥാനി തീവ്രവാദികളുടെ പ്രതിഷേധത്തിനിടെ ഭക്തർ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നവംബർ 4-ന് ഒരു പ്രസ്താവന ഇറക്കി ഒരു മാസത്തിന് ശേഷമാണ് ഇത്. നേരത്തെ ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രക്കാർക്ക് അധിക സ്ക്രീനിംഗ് ഏർപ്പെടുത്തി ദിവസങ്ങൾക്ക് ശേഷം തീരുമാനം പിൻവലിച്ച് കാനഡ.
ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് കാനഡയുടെ നടപടികൾ. അതേസമയം താൽക്കാലികമായി ഏർപ്പെടുത്തിയ അധിക സുരക്ഷാ സ്ക്രീനിംഗ് നടപടികൾ യാത്രക്കാർക്ക് കാലതാമസമുണ്ടാക്കുന്നുവെന്ന് കാനഡയിലെ ഗതാഗത മന്ത്രി അനിത ആനന്ദ് തിങ്കളാഴ്ച പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഇത് പിൻവലിച്ചതായി അറിയിച്ചത്.
അസർബൈജാൻ എയർലൈൻസ് വിമാനാപകടത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്ന് റഷ്യ വാക്കു നൽകിയതായി അസർബൈജാനിലെ ജനറൽ പ്രോസിക്യൂട്ടർ തിങ്കളാഴ്ച പറഞ്ഞതായി വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. കുറ്റവാളികളെ കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ തീവ്രമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് റഷ്യയുടെ അന്വേഷണ സമിതി അസർബൈജാന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള വെടിയേറ്റാണ് അസർബൈജാൻ എയർലൈൻസ് വിമാനം കസാക്കിസ്ഥാനിൽ തകർന്നു വീണതെന്ന് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് ആരോപിച്ചിരുന്നു. 38 പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തിന്റെ കാരണം മറച്ചുവെക്കുവാൻ റഷ്യ ശ്രമിച്ചുവെന്നും കുറ്റം സമ്മതിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റഷ്യൻ മേഖലയിൽ വെച്ച് ദാരുണമായ സംഭവം നടന്നതിന്റെ പേരിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മാപ്പ് പറഞ്ഞതിന് പിന്നാലെയാണ് അസർബൈജാൻ പ്രസിഡന്റിന്റെ പ്രതികരണം. 67 യാത്രക്കാരുമായി അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് റഷ്യൻ റിപ്പബ്ലിക്കായ ചെച്നിയയുടെ തലസ്ഥാനമായ ഗ്രോസ്നിയയിലേക്ക് ബുധനാഴ്ച യാത്ര തിരിച്ച എംബ്രയർ 190 വിമാനമാണ് തകർന്നത്. കസാക്കിസ്ഥാനിലെ അക്താവിനടുത്താണ് ദുരന്തമുണ്ടായത്. ഗ്രോസ്നിയിൽ എത്തും മുമ്പ് കസാക്കിസ്ഥാനിലേക്ക് വിമാനം വഴിതിരിച്ചു വിടുകയായിരുന്നു. യുക്രൈൻ ആക്രമണവും മൂടൽമഞ്ഞും കാരണമാണ് അക്താവുവിലേക്ക് വിമാനം വഴിതിരിച്ചുവിടുവാൻ പൈലറ്റ് തീരുമാനിച്ചതെന്ന് റഷ്യൻ വ്യോമയാന ഏജൻസി വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. ബുധനാഴ്ച യുക്രൈൻ ഗ്രോസ്നിയിൽ കടുത്ത ഡ്രോണാക്രമണം നടത്തിയതിനാൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം സജീവമായിരുന്നെന്നും റഷ്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിമാനം വെടിവെച്ചിട്ടെന്ന് സമ്മതിക്കുവാനോ ഉത്തരവാദിത്തമേൽക്കുവാനോ റഷ്യ തയ്യാറായിട്ടില്ല. കാക്കനാട്ടെ NCC ക്യാമ്പിനിടെയുണ്ടായ ഭക്ഷ്യവിഷബാധയെ ചൊല്ലിയുള്ള സംഘർഷത്തിൽ രൂക്ഷ വിമർശനവുമായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. പ്രതികളെ ശിക്ഷിക്കുവാൻ കഴിയില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ചൊഴിയണമെന്നും പ്രതികൾക്കെതിരെ കേരള പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഹമാസിനെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിച്ച കേരളം രാജ്യത്തെ ഏറെ ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷിച്ച സേനയെ അപമാനിച്ചുവെന്നുമാണ് മുൻ കേന്ദ്രമന്ത്രി എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്.
പോലീസും സർക്കാരും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഒത്തുതീർപ്പിന് ശ്രമിച്ചാൽ നീതിക്കായി ഞാൻ കോടതിയെ സമീപിക്കും. മുഖ്യമന്ത്രി മുതൽ പ്രധാന അധ്യാപകൻ വരെയും പ്രാദേശിക പോലീസ് വരെയും തങ്ങളുടെ ഡ്യൂട്ടി മറന്നത് നാണക്കേടാണെന്നും മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പള്ളുരുത്തി സ്വദേശികളായ നിഷാദ്, നവാസ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്.
ഇരുവരും ക്യാമ്പിനെത്തിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളാണ്. NCC ഓഫീസർക്ക് മർദ്ദനമേറ്റെന്ന പരാതിയിലാണ് നടപടി. കേരള 21 NCC battalion administrative officer lieutenant Karnail സിംഗിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ കേണൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിന് പരാതി നൽകിയിരുന്നു. സ്ഥലത്തെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും പരിശോധിച്ചാണ് പ്രതികളെ പോലീസ് പിടികൂടിയതെന്ന് Kochi city police commissioner Putta Vimaladitya പറഞ്ഞു. ആർമി ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച കേസിൽ അറസ്റ്റ് വൈകുന്നതിൽ ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ പ്രതിഷേധം ഉയരുന്നതിന് പിന്നാലെയായിരുന്നു നടപടി. ഈ മാസം 23-നാണ് തൃക്കാക്കര KMM കോളേജിലെ NCC ക്യാമ്പിൽ കേഡറ്റുകൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റത്. NCC 21 Kerala battalion ക്യാമ്പിൽ 600ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. ക്യാമ്പിൽ നിന്നും 23-ന് ഉച്ചഭക്ഷണം കഴിച്ചതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടത്. പിന്നാലെ നിരവധി വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്നാണ് ക്യാമ്പിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിന് പിന്നാലെ NCC camp പിരിച്ചുവിടുകയും അന്വേഷണത്തിന് ബ്രിഗേഡിയർ റാങ്കിലുള്ള ഓഫീസറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു.
യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ വാർത്ത സ്ഥിരീകരിച്ച വിദേശകാര്യ മന്ത്രാലയം. നിമിഷപ്രിയയുടെ മോചനത്തിനായി അമ്മ എല്ലാ വഴിയും തേടുന്നുണ്ടെന്ന് അറിയാമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കുടുംബത്തിന് എല്ലാ സഹായവും നൽകുന്നുണ്ട്. വിഷയത്തിൽ കേന്ദ്രവും ഇടപെടുമെന്ന് സൂചിപ്പിച്ചാണ് വിദേശകാര്യ വക്താവിന്റെ പ്രസ്താവന. നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചുവെന്നും ദയാഹർജി തള്ളിക്കളഞ്ഞുവെന്നുമുള്ള വാർത്ത ഇന്നലെയാണ് പുറത്തുവന്നത്. ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കുമെന്ന സൂചനയും പുറത്തുവന്നിരുന്നു. യമൻ പ്രസിഡന്റാണ് വധശിക്ഷയ്ക്ക് അനുമതി നൽകിയത്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ലെന്ന് യമനിൽ നിമിഷയുടെ മോചനത്തിനായി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കുവാൻ ശ്രമങ്ങൾ തുടരുമെന്നും ഒരു ഇന്ത്യക്കാരിയെ യമൻ മണ്ണിൽ കിടന്ന് മരിക്കാതിരിക്കുവാൻ അവസാനം വരെ പ്രവർത്തിക്കുമെന്നും സാമുവൽ ജെറോം അറിയിച്ചു. 2017-ലാണ് യമൻ പൗരൻ കൊല്ലപ്പെട്ടത്. 2018-ൽ വധശിക്ഷ വിധിച്ചു. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകുക മാത്രമാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇനി മുന്നിലുള്ള ഏക വഴി. നിമിഷപ്രിയയുടെ മോചനത്തിനായി അമ്മ ശ്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ നിർണായക തീരുമാനം പുറത്തുവന്നിരിക്കുന്നത്. വധശിക്ഷയ്ക്കെതിരായ അപ്പീൽ 2022-ൽ തള്ളിയിരുന്നു. വധശിക്ഷ പരമോന്നത കോടതി കഴിഞ്ഞ വർഷം ശരിവെക്കുകയും ചെയ്തിരുന്നു. TP case പ്രതി കൊടി സുനിക്ക് പരോൾ അനുവദിച്ച സംഭവത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan. സർക്കാർ തീരുമാനം നിയമവാഴ്ചയോടുള്ള പരസ്യമായ വെല്ലുവിളിയെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു.
CPIM ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഗൂഢാലോചന നടന്നതെന്നും VD Satheesan ആരോപിച്ചു. പോലീസ് റിപ്പോർട്ട് എതിരായിട്ടും മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘത്തിന്റെ ഇടപെടലിലാണ് കൊടി സുനിക്ക് പരോൾ അനുവദിച്ചത്. സുനി പരോൾ കാലയളവിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ലെന്ന എന്തുറപ്പാണ് ആഭ്യന്തര വകുപ്പിന് ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. സ്ഥിരം കുറ്റവാളിയായ ഒരാൾക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചത് ദുരൂഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതകം ആസൂത്രണം ചെയ്തും അത് നടപ്പിലാക്കിയും കൊലയാളികളെ സംരക്ഷിച്ചും പൂർണ്ണമായും കൊലയാളി പാർട്ടിയായി CPIM അധപതിച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. 30 ദിവസത്തെ പരോളിലാണ് സുനി പുറത്തിറങ്ങിയത്. സുനിയുടെ അമ്മയുടെ അപേക്ഷ പരിഗണിച്ചാണ് തീരുമാനം. മനുഷ്യാവകാശ കമ്മീഷനെയും സുനിയുടെ അമ്മ സമീപിച്ചിരുന്നു. കമ്മീഷന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജയിൽ DGP parole അനുവദിച്ചത്. എന്നാൽ പോലീസിന്റെ റിപ്പോർട്ട് പ്രതികൂലമായിട്ടും ജയിൽ DGP അനുകൂല നിലപാട് എടുക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പരോൾ ലഭിച്ചതിനെ തുടർന്ന് സുനി തവനൂർ ജയിലിൽ നിന്നും ശനിയാഴ്ചയാണ് പുറത്തിറങ്ങിയത്.
സർക്കാർ ആരുടെ കൂടെയാണ് എന്നത് വീണ്ടും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം പെരിയ കൊലക്കേസിൽ എല്ലാവരെയും, പ്രതികളെ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി പരസ്യമായ നിലപാട് പാർട്ടി എടുത്തതുപോലെ തന്നെ TP Chandrasekharan വധക്കേസിലെ പുതിയ ക്രിമിനലായ കൊടി സുനിയെ പരോളിൽ വിടാൻ പോലീസ് റിപ്പോർട്ട് ലംഘിച്ചുകൊണ്ടാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അതിന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ പേര് ഉപയോഗിച്ചിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ യഥാർത്ഥത്തിൽ ഇതിൽ ഇടപെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ, ചെയർമാൻ്റെ കയ്യിൽ കിട്ടിയ ഒരു റിക്വസ്റ്റ് അദ്ദേഹം ആ ഗവൺമെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. തീരുമാനം ഗവൺമെൻറ്റിൻ്റെയാണ്. മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘവുമാണ്. 2018 പരോൾ കൊടുത്തപ്പോൾ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കേസുകൾ ജയിലിനകത്തും ജയിലിന് പുറത്തിറങ്ങിയപ്പോഴും ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പങ്കാളിയായ ഒരാൾക്ക് ഒരു മാസം പരോൾ കൊടുക്കാനുള്ള തീരുമാനം സത്യത്തിൽ ഈ പ്രതികളെ പേടിച്ചിട്ട് ചെയ്യാണ്. ഈ പ്രതികൾ CPM നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരവിടെ ഇരുന്നു കൊണ്ട് എല്ലാ കള്ളക്കച്ചവടം നടത്തുകയാണ്, എല്ലാ ഷെയ്ഡി ബിസിനസ്സും നടത്തുകയാണ്. ഈ ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ സംഘമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള എല്ലാ ക്രിമിനൽ കേസുകളിൽ ഇവർ പങ്കാളികളാകുകയാണ്. ഇവരെ പേടിയാണ്. കാരണം TP Chandrasekharan വധക്കേസിലെ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിടും എന്നാണ് ഈ പ്രതികൾ CPM നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നത്. ആ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിട്ടാൽ ഇപ്പോൾ പുറത്ത് കറങ്ങി നടക്കുന്ന പല CPM നേതാക്കളും ജയിലിനുള്ളിൽ പോകും. അതുകൊണ്ട് CPM നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാണ് ഈ ഷെയ്ഡി ആയിട്ടുള്ള എല്ലാ ബിസിനസ്സും.
ഈ കേസിലെ പ്രതികൾ ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ പരോൾ കൊടുക്കുക, അവർക്ക് സംരക്ഷണം കൊടുക്കുക, നിയമം ലംഘിച്ച് അവരുടെ പേര് എഴുതി ചേർക്കുക, എന്നിട്ട് അത് പുറത്തു വിട്ടു എന്നതിൻ്റെ പേരിൽ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുക, തെറ്റായ കാര്യം. അതായത് നിയമപരമായി അവരുടെ പേര് വരാൻ പാടില്ല പരോൾ കൊടുക്കേണ്ട ലിസ്റ്റിൽ, എന്നാൽ പേര് ചേർത്തു, അത് പുറത്തു വന്നതിന് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടിയെടുത്തു. അങ്ങനെ ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലുകളെ ഭയന്ന് ജീവിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലുള്ളത്. അതാണ് ഇതിൻ്റെ തെളിവ്. ആരുടെ കൂടെയാണ്? ആരുടെ കൂടെയാണ്? കേരളത്തിൻ്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകം നടത്തിയ ക്രിമിനലുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻറ്റും CPM. വീണ്ടും പെരിയ കൊലക്കേസിൻ്റെ വിധി വന്ന് പിറ്റേ ആഴ്ച ഈ കേസ് വന്നതോടുകൂടി അതാണ് ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്.
US treasury വകുപ്പിന്റെ കമ്പ്യൂട്ടർ ശൃംഖലയിൽ കടന്നുകയറി രേഖകൾ മോഷ്ടിച്ച ചൈനീസ് ഹാക്കർമാർ. ഇത് സംബന്ധിച്ച് ട്രഷറി വകുപ്പ് ജനപ്രതിനിധി സഭാംഗങ്ങൾക്ക് അയച്ച കത്തുദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ രഹസ്യ സ്വഭാവമില്ലാത്തതും നിലവിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളതുമായ രേഖകളാണ് ഹാക്കർമാർക്ക് ലഭിച്ചതെന്നുമാണ് കത്തിൽ പറയുന്നത്. ഡിസംബർ 8-നാണ് ട്രഷറി വകുപ്പ് വിവരമറിഞ്ഞത്. സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വകുപ്പും അന്വേഷണം നടത്തുന്ന FBIയും ഇതുവരെ മറുപടി നൽകിയിട്ടില്ലെന്നും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തേർഡ് പാർട്ടി സൈബർ സെക്യൂരിറ്റി സേവനദാതാവായ ബിയോണ്ട് ട്രസ്റ്റിന്റെ സേവനങ്ങൾ ഇപ്പോൾ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. ബിയോണ്ട് ട്രസ്റ്റിനെ മറികടന്ന് ട്രഷറി വിഭാഗത്തിന്റെ സെർവറുകളിൽ ഹാക്കർമാർ കടന്നു കയറിയതിന് നിലവിൽ തെളിവുകളില്ലെന്നും ട്രഷറി വിഭാഗം വക്താവ് അറിയിച്ചു. ഈ മാസമാദ്യം US-ലെ ഏറ്റവും വലിയ 3 ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളിലേക്കും കടന്നുകയറുവാൻ ചൈനീസ് ഹാക്കർമാർ ശ്രമം നടത്തിയിരുന്നു. സാൾട്ട് ടൈഫൂൺ എന്ന് പേരിട്ടിരുന്ന ആ ഹാക്കിങ്ങിൽ ജനപ്രതിനിധി സഭാംഗങ്ങളുടെ ഫോൺ കോളുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ തുടങ്ങിയവ നിരീക്ഷിക്കുവാൻ സൈബർ ക്രിമിനലുകൾക്ക് കഴിഞ്ഞിരുന്നു. അതേസമയം വാഷിംഗ്ടണിലെ ചൈനീസ് എംബസി ആരോപണം തള്ളി. ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.